Hi all, welcome to another episode of Sruthy's Learning Square. Sruthy's Learning Squareലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് വാതക നിയമങ്ങൾ അല്ലെങ്കിൽ gas laws കുറിച്ചാണ്. നമുക്കറിയാം നാല് gas laws ആണ് നമുക്ക് പഠിക്കാനുള്ളത്. Boyle's law, Charles law, Avogadro's law, Pascal's law. അപ്പോൾ ചെറിയൊരു ടോപ്പിക്കാണ്. ഈ ഒരു ചെറിയൊരു പോർഷൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അവിടെ ഒരു മാർക്ക് സ്കോർ ചെയ്യാം. അപ്പോൾ പി എസ് സിയിൽ ഈ ഒരു പോർഷൻ ചോദിക്കാറുള്ള ഒരു രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ലോ അവർ സ്റ്റേറ്റ് ചെയ്യും, എന്നിട്ട് നാല് ഓപ്ഷൻ കൊടുത്തിട്ട് ഇത് ആരുടെ ആരുടെ ലോ ആണെന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ ഒരു ലോൻ്റെ എക്സാമ്പിൾ കൊടുത്തിട്ട് അത് ഏത് ലോ ആസ്പദമാക്കിയിട്ടുള്ളതാണെന്നുള്ള രീതിയിലും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ S C R T base ചെയ്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എസ് സി ആർ ടിയിലത്തെ എക്സാമ്പിൾസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോൻ്റെ ലാസ്റ്റ് വരെ കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കണേക്കാൾ മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മൂന്ന് ആൾക്കാരുണ്ട് കേട്ടോ. ആരൊക്കെയാണ്? Pressure, volume, temperature. പിന്നെ ഇനി നമുക്ക് ബോയിൽസ് ലോ എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ പ്രഷർ, വോളിയം, ടെമ്പറേച്ചർ മനസ്സിലായല്ലോ. ഈ മൂന്ന് ആൾക്കാരെ വെച്ചിട്ടാണ് നമ്മുടെ ഈ നാല് ലോസ് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബോയിൽസ് ലോ നോക്കാം. ബോയിൽസ് ലോയിൽ എന്താ പറയുന്നത്? ബോയിൽ എന്ന് പറയുമ്പോൾ എന്താ? അവിടെ ടെമ്പറേച്ചർ ആയിട്ട് റിലേറ്റഡ് അല്ലേ? എന്തെങ്കിലും ഒരു സാധനം ഞാൻ ബോയിൽ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ടെമ്പറേച്ചർ അല്ലേ നമ്മുടെ മൈൻഡിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ ബോയിൽസ് ലോ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആദ്യം മനസ്സിലാവേണ്ടത് ടെമ്പറേച്ചർ ആണ് അവിടെ കോൺസ്റ്റൻറ്റ്. ഓക്കെ, അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പി വി ടി, അതിലത്തെ ഒരാളുടെ കാര്യം ഞാൻ പറഞ്ഞ ടെമ്പറേച്ചർ അവിടെ കോൺസ്റ്റൻ്റ് ആണ്. ഇനി എന്താ ലോ പറയുന്നത്? അതായത് പ്രഷറും ബാക്കി രണ്ടാൾക്കാരൊക്കെയാ? പ്രഷറും വോളിയവും. പ്രഷറും വോളിയവും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ എന്നുള്ളതാണ് നമ്മുടെ ബോയിൽസ് ലോ പറയുന്നത്. ഇപ്പം എന്താണ് ബോയിൽസ് ലോ പറയുന്നത്? പ്രഷറും വോളിയവും വിപരീത അനുപാതത്തിലാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വോളിയം കൂടുമ്പോൾ പ്രഷർ കുറയും, പ്രഷർ കൂടുമ്പോൾ വോളിയം കുറയും. കാരണം നമ്മൾ എഴുതുമ്പോൾ volume is inversely proportional to pressure എന്ന് പറയുമ്പോൾ വോളിയം മുകളിലും പ്രഷർ താഴെയും, അല്ലെങ്കിൽ നേരെ തിരിച്ചാവാലോ. അപ്പോൾ ഒരാൾ മുകളിലും ഒരാൾ താഴെയാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നടക്കുന്നത് കേട്ടോ. അതായത് പ്രഷർ കൂടുമ്പോൾ വോളിയം കുറയും, അല്ലെങ്കിൽ വോളിയം കൂടുമ്പോൾ പ്രഷർ കുറയും. ക്ലിയർ ആയല്ലോ? അതായത് കോൺസ്റ്റന്റ് ടെമ്പറേച്ചറിൽ വോളിയവും പ്രഷറും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആണ് എന്നുള്ളതാണ് ബോയിൽസ് ലോ. ഈ ഒരു കൺസെപ്റ്റ് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊരു എക്സാമ്പിൾ പറയാം. അതായത് ഇപ്പോൾ ഒരു ഹാളാണെന്ന് വിചാരിച്ചോ. ഒരു ഹാളിൽ ഒരു പത്ത് ആൾക്കാർ ഇരിക്കുക കേട്ടോ. ഇനി ഈ പത്ത് ആൾക്കാരെ വേറൊരു ചെറിയ റൂമിലേക്ക് കൊണ്ടുപോയെന്ന് വിചാരിച്ചോ. തീരെ ചെറിയൊരു റൂം, എല്ലാവരും കൂടെ തിങ്ങിക്കൂടിയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് സിറ്റുവേഷൻസിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആദ്യത്തെ കേസിൽ എന്താ പറഞ്ഞത്? വലിയൊരു ഹാളിൽ പത്ത് പേര് ഇരിക്കുക. ഓക്കെ, രണ്ടാമത്തെ കേസിൽ ഒരു ചെറിയ റൂമിൽ പത്ത് പേര് ഇങ്ങനെ തിങ്ങിക്കൂടി ഇരിക്കുക. അപ്പോൾ ഫസ്റ്റ് കേസിൽ നമുക്ക് വോളിയം ഉണ്ടായി അല്ലേ? ഒരു സാധനം ഒക്യുപ്പൈ ചെയ്യുന്ന സ്പേസിനെയല്ലേ നമ്മൾ വോളിയം എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് കേസിൽ എന്തുണ്ട്? വോളിയം കൂടുതലാണ്. ഓക്കെ, അപ്പോൾ പ്രഷർ കുറവാ, കാരണം ആൾക്കാർക്ക് ആൾക്കാർ തിങ്ങിക്കൂടിയല്ലല്ലോ ഇരിക്കുന്നത്, ഫ്രീ ആയിട്ട് ഇരിക്കുകയല്ലേ. അപ്പോൾ അവിടെ പ്രഷർ കുറവാണ്. സെക്കൻഡ് കേസിൽ എന്താ? വോളിയം ചെറുതായി അല്ലേ? ചെറിയ വോളിയമായി, അതായത് റൂം ചെറുതായി. അപ്പോൾ ഓരോ ആൾക്കാർക്ക് എക്സേർട്ട് ചെയ്യുന്ന പ്രഷർ കൂടി, എല്ലാവരും ഇങ്ങനെ തിങ്ങിക്കൂടി ഇരിക്കുക. അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാവാൻ പറ്റും? വോളിയവും പ്രഷറും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. ക്ലിയർ ആയല്ലോ?
ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു എക്സാമ്പിളിലേക്ക് കയറാം. ഈ അക്വേറിയൊക്കെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എയർ ബബിൾസ് ഒക്കെ ഇല്ലേ, അതൊക്കെ മുകളിലേക്ക് വരുംതോറും വലുതായി വലുതായി വരും, ഏറ്റവും അടിയിൽ ചെറുതായിരിക്കും. എന്താണ് അതിൻ്റെ റീസൺ? നമുക്കറിയാം വെള്ളത്തിൻ്റെ പ്രഷർ ഡെപ്ത് അനുസരിച്ചിട്ട് കൂടും കേട്ടോ, ആഴം അനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ പ്രഷർ കൂടുതലായിരിക്കും. അപ്പോൾ അക്വേറിയത്തിൻ്റെ ഏറ്റവും അടിയിൽ എന്തായിരിക്കും? വെള്ളത്തിൻ്റെ പ്രഷർ ഏറ്റവും കൂടുതലായിരിക്കും. പ്രഷർ കൂടുമ്പോൾ വോളിയത്തിന് എന്ത് പറ്റും? നമുക്കറിയാം പ്രഷറും വോളിയവും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്, അല്ലെങ്കിൽ വിപരീത അനുപാതത്തിലാണ്. അപ്പോൾ പ്രഷർ ഏറ്റവും കൂടുതൽ അടിയിലാണ്, അപ്പോൾ അവിടുത്തെ എയർ ബബിൾസിൻ്റെ വോളിയം വലുപ്പം കുറവായിരിക്കും. ഒന്ന് കൂടുമ്പോൾ മറ്റത് കുറയും. മുകളിലേക്ക് പോകുന്തോറും എന്ത് പറ്റും? പ്രഷർ കുറയും, അപ്പോൾ വോളിയം കൂടും. അതായത് എയർ ബബിൾസിൻ്റെ വലിപ്പം ഏറ്റവും മുകളിലെത്തുമ്പോൾ കൂടും. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു എക്സാമ്പിൾ നോക്കാം. ഈ സോഡ കുപ്പിയൊക്കെ പൊട്ടിച്ച് കഴിയുമ്പോൾ സോഡ പെട്ടെന്ന് അങ്ങ് മുകളിലേക്ക് പൊങ്ങില്ലേ, അതെന്തുകൊണ്ടാ? അതും ഈ സെയിം ലോ തന്നെയാണ് കേട്ടോ, ബോയിൽസ് ലോ തന്നെയാണ്. അവിടെ എന്താണ് കോൺസ്റ്റന്റ്? ടെമ്പറേച്ചർ ആണ് കോൺസ്റ്റന്റ്. ഇനി എന്തൊക്കെയാണ് വേരി ചെയ്യുന്നത്? പ്രഷറും വോളിയവും. ഇനി എന്താണ് റീസൺ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് സോഡയുടെ കുപ്പി തുറക്കുമ്പോൾ അതിൽ അത്രയും നേരം ഹൈ പ്രഷറിലാണ് ഗ്യാസ് കംപ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുപ്പി അതായത് ഓപ്പൺ ചെയ്യുമ്പോൾ എന്ത് പറ്റും? പ്രഷർ കുറയും, കാരണം തുറന്നല്ലോ. അപ്പോൾ പ്രഷർ കുറഞ്ഞു കഴിയുമ്പോൾ എന്ത് പറ്റും? വോളിയം പെട്ടെന്ന് കൂടും. നമ്മൾ പറഞ്ഞില്ലേ പ്രഷറും വോളിയം എങ്ങനെയാണ്? വിപരീത അനുപാതത്തിലാണ്. അപ്പോൾ പ്രഷർ കുറഞ്ഞപ്പോൾ വോളിയത്തിന് എന്ത് പറ്റും? വോളിയം കൂടും. അതായത് അതിനകത്തുള്ള വെള്ളം അപ്പോൾ പെട്ടെന്ന് അങ്ങ് മുകളിലേക്ക് ഉയരാൻ തുടങ്ങും. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് നെക്സ്റ്റ് എക്സാമ്പിൾ നോക്കാം. ഒരു സിറിഞ്ചിൻ്റെ കേസ് തന്നെ എടുക്കാം. ഒരു സിറിഞ്ചിനകത്ത് കുറച്ച് വെള്ളം ഫില്ല് ചെയ്യുക. എന്നിട്ട് ആദ്യം നമ്മളിങ്ങനെ വലിച്ച് പിടിക്കുക. അപ്പോൾ ആ വെള്ളത്തിന് അത്രയും സ്പേസ് ഉണ്ടാവും അല്ലേ, നീങ്ങാൻ അത്രയും സ്പേസ് ഉണ്ടാവും. ഇനി നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ കംപ്രസ് ചെയ്ത് കൊണ്ടുവരിക, ഇങ്ങനെ പുഷ് ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മുടെ ഒരു വിരൽ വെച്ചിട്ട് ആ നീഡിലിൻ്റെ അവിടെ ഒന്ന് വെച്ചേക്കുക, അല്ലെങ്കിൽ ആ വെള്ളം കൂടെ പോകുമല്ലോ. അപ്പോൾ വിരൽ വെച്ചൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് ഇങ്ങനെ കംപ്രസ് ചെയ്ത് വരണ അനുസരിച്ചിട്ട് എന്ത് പറ്റും? വോളിയം കുറയും. കാരണം വെള്ളത്തിന് ഇനി അത്രയും സ്പേസ് കിട്ടില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുമല്ലേ, അപ്പോൾ വോളിയം കുറയും. അപ്പോൾ എന്ത് പറ്റും? നമുക്കൊരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യും. നമ്മളിങ്ങനെ പുഷ് ചെയ്ത് കൊണ്ടുവരുമ്പോഴേക്കും ഒരു ടൈറ്റ്നെസ് ഫീൽ ചെയ്യും. അതെന്തുകൊണ്ടാണ്? പ്രഷർ കാരണമാണ്. വോളിയം കുറഞ്ഞപ്പോൾ എന്ത് പറ്റി? പ്രഷർ കൂടി. ഇനി നമ്മൾ ആ ഫിംഗർ അവിടെ നിന്ന് മാറ്റി കഴിയുമ്പോഴേക്കും പെട്ടെന്ന് വെള്ളം അങ്ങ് തെറിച്ചു പോവും. അപ്പോൾ അതിൽ നിന്ന് എന്ത് മനസ്സിലായി? ഹൈ പ്രഷറിലാണ് വെള്ളം ചീറ്റിയത് അല്ലേ. അപ്പോൾ വോളിയം കുറഞ്ഞപ്പോൾ പ്രഷർ കൂടി. ക്ലിയർ ആയല്ലോ? അപ്പോൾ ബോയിൽസ് ലോ ക്ലിയർ ആയില്ലേ? എന്തൊക്കെയാണ്? വോളിയവും പ്രഷറും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്, വിപരീത അനുപാതത്തിലാണ്. എന്താണ് കോൺസ്റ്റന്റ്? ടെമ്പറേച്ചർ ആണ് കോൺസ്റ്റന്റ്. ക്ലിയർ ആയല്ലോ? ഇനി നെക്സ്റ്റ് നമുക്ക് ചാൾസ് ലോ നോക്കാം. ഇനി നമുക്ക് അടുത്ത ലോ നോക്കാം. ഏതാണ് അടുത്ത ലോ? Charles law. അപ്പോൾ ആരൊക്കെയാണ് നമ്മുടെ മെയിൻ ആൾക്കാർ? വോളിയവും പ്രഷറും ടെമ്പറേച്ചറും. ചാൾസ് ലോനകത്ത് പ്രഷറാണ് കോൺസ്റ്റന്റ്. എന്താണ് കോൺസ്റ്റന്റ്? പ്രഷറാണ് constant. Volume is directly proportional to temperature എന്നുള്ളതാണ് ചാൾസ് ലോയിൽ പറയുന്നത്. അതായത് പ്രഷർ കോൺസ്റ്റന്റ് ആണെങ്കിൽ വോളിയവും ടെമ്പറേച്ചറും നേർ അനുപാതത്തിലായിരിക്കും കേട്ടോ. അതായത് ടെമ്പറേച്ചർ കൂടുമ്പോൾ വോളിയം കൂടും, ടെമ്പറേച്ചർ കുറയുമ്പോൾ വോളിയം കുറയും.
അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചാൾസ് എന്നൊക്കെ പറയുമ്പോൾ ഒരാളുടെ പേരല്ലേ, അപ്പോൾ അതും പ്രഷറുമായിട്ട്, അതായത് ആൾക്കാർക്ക് പ്രഷറൊക്കെ വരാറുണ്ടല്ലോ, അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ ചാൾസ് എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് കോൺസ്റ്റൻറ്റ്? പ്രഷറാണ് കോൺസ്റ്റൻറ്റ്. ബാക്കി രണ്ടാൾക്കാർ ആരൊക്കെയാണ്? വോളിയവും ടെമ്പറേച്ചറും. അതായത് വോളിയം കൂടുമ്പോൾ ടെമ്പറേച്ചർ കൂടും, അതേപോലെ തന്നെ വോളിയം കുറയുമ്പോൾ ടെമ്പറേച്ചറും കുറയും. ഇതല്ലേ നേരെ അനുപാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആരാണ് കോൺസ്റ്റൻറ്റ് ഇവിടെ? പ്രഷറാണ് കോൺസ്റ്റൻറ്റ്. ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷൻസ് നമുക്ക് നോക്കാം. അതായത് കഴിഞ്ഞ എൽ ഡി സി എക്സാമിന് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതായത് ഊതി വീർപ്പിച്ച ഒരു ബലൂൺ വെയിലത്ത് വെച്ച് കഴിയുമ്പോൾ പൊട്ടും. അപ്പോൾ അത് ഏത് നിയമം അനുസരിച്ചിട്ടാണ് എന്നുള്ള രീതിയിലൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഏത് നിയമമാണ്? Charles law. എന്താ കാര്യം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഊതി വീർപ്പിച്ച ഒരു ബലൂണാണ് കേട്ടോ. ഇനി അത് വെയിലത്ത് കൊണ്ടുപോയി വെച്ചേക്കാം. അപ്പോൾ വെയിലത്ത് വെക്കുമ്പോൾ എന്ത് പറ്റും? അവിടെ ടെമ്പറേച്ചർ കൂടുകയാണല്ലോ. നമ്മളൊരു സാധനം വെയിലത്ത് വെക്കുമ്പോൾ അവിടെ ടെമ്പറേച്ചർ കൂടും. അപ്പോൾ ടെമ്പറേച്ചർ കൂടുമ്പോൾ ഈ ബലൂണിനകത്തുള്ള എയർ വികസിക്കാൻ തുടങ്ങും അല്ലേ, എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ എന്ത് പറ്റും? ബലൂൺ പൊട്ടും. അതായത് വോളിയം കൂടിയെന്നല്ലേ, എയർ എക്സ്പാൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വോളിയം കൂടിയെന്നല്ലേ അർത്ഥം. അപ്പോൾ ടെമ്പറേച്ചർ കൂടിയപ്പോൾ വോളിയം കൂടി ആണല്ലോ. അപ്പോൾ അത് ഏത് ലോ ആണ്? ചാൾസ് ലോ അല്ലേ, കാരണം പ്രഷർ കോൺസ്റ്റൻ്റ് ആണ്. ഇനി നമുക്ക് നെക്സ്റ്റ് എക്സാമ്പിൾ എടുക്കാം. ഒരു ബോട്ടിൽ എടുക്കാം. ആ ബോട്ടിലിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. അതേപോലെ തന്നെ ഒരു റബ്ബറിൻ്റെ അടപ്പുണ്ടെന്ന് വിചാരിക്കുക. എന്നിട്ട് ഞാനൊരു റീഫിൽ എടുക്കുകയാണ്. ഈ റീഫിൽ എടുത്തിട്ട് ഈ റബ്ബറിൻ്റെ അടപ്പുണ്ടല്ലോ അതിനകത്തോടെ ഈ വെള്ളത്തിൽ ഇങ്ങനെ കുറച്ച് മുക്കി വെച്ചേക്കാണ് റീഫിൽ. അതായത് റീഫിലിൻ്റെ ആ പോയിന്റഡ് ഇങ്കുള്ള ഭാഗം താഴെയാണ്. എന്നിട്ട് ഈ ബോട്ടിൽ ഞാൻ ചെറുതാക്കി ചൂടാക്കുകയാണ്. ചെറുതാക്കി ചൂടാക്കി കഴിയുമ്പോൾ എന്ത് പറ്റും? നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഈ റീഫിലിനകത്തുള്ള ഇങ്ക് കുറച്ച് മുകളിലേക്ക് പൊങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ റീഫിൽ ഇങ്ങനെയാണ് വെച്ചേക്കുന്നത്, അതിനകത്തുള്ള ഇങ്ക് കുറച്ച് മുകളിലേക്ക് കയറിയിട്ടുണ്ടാവും. അതെന്താ റീസൺ? കാരണം ഞാൻ ഈ ബോട്ടിൽ ചൂടാക്കി കഴിഞ്ഞപ്പോൾ അവിടെ ടെമ്പറേച്ചർ കൂടി. ടെമ്പറേച്ചർ കൂടിയപ്പോൾ എന്ത് പറ്റി? ഈ റീഫിലിനകത്തുള്ള ഇങ്കിൻ്റെ വോളിയം കൂടി, ശരിയല്ലേ? അപ്പോൾ അവിടെ ഏത് ലോ ആണ് വരുന്നത്? Charles law. അടുത്തൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. നമ്മൾ ഈ കാറൊക്കെ വെയിലത്തൊക്കെ കൊണ്ടുപോയി പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഈ കാറിൻ്റെ ടയർ കുറച്ച് എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ടാവും. അതെന്താ റീസൺ? കാരണം അവിടെ നമ്മൾ നല്ല വെയിലത്തല്ലേ കൊണ്ടുപോയി ഇടുന്നത്. അപ്പോൾ അവിടെ ടെമ്പറേച്ചർ കൂടി, അപ്പോൾ എന്ത് കൂടും? വോളിയം കൂടും അല്ലേ? കാറിനകത്തുള്ള എയർ എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങും, അപ്പോൾ വോളിയം കൂടും. അപ്പോൾ ടെമ്പറേച്ചർ കൂടി, വോളിയം കൂടി. അപ്പോൾ അത് ഏത് ലോയാണ്? Charles law. അപ്പോൾ നമ്മൾ ബോയിൽസ് ലോയും പഠിച്ചു, ചാൾസ് ലോയും പഠിച്ചു. ഇനി പഠിക്കുന്നത് അവഗഡ്രോസ് ലോ ആണ്. അവഗഡ്രോസ് ലോയിൽ എന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ volume is directly proportional to N. അതായത് volume is directly proportional to N എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ ഓഫ് മോൾസ് കേട്ടോ. എന്താണ് നമ്പർ ഓഫ് മോൾസ്? അല്ലെങ്കിൽ തന്മാത്രകളുടെ എണ്ണം. അതിന് ഡയറക്റ്റ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും, നേർ അനുപാതത്തിലായിരിക്കും വോളിയം എന്നുള്ളതാണ് അവഗഡ്രോസ് ലോയിൽ പറയുന്നത്. ഇവിടെ നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ നമുക്ക് മൂന്ന് ആൾക്കാരാണ് ഉള്ളത്. ആരൊക്കെയാണ്? Volume, pressure, temperature. അപ്പോൾ ഇവിടുത്തെ പ്രഷറും ടെമ്പറേച്ചറും കോൺസ്റ്റൻ്റ് ആണ്. ഇതിനകത്ത് രണ്ടുപേര് കോൺസ്റ്റൻ്റ് ആണ്. ആരൊക്കെയാണ്? പ്രഷറും ടെമ്പറേച്ചറും കോൺസ്റ്റൻ്റ് ആണ്. Volume is directly proportional to N.
അതായത് ഈ ഒരു കൺസെപ്റ്റ് ഭയങ്കര സിമ്പിളാണ് കേട്ടോ, അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ മുപ്പത് ആൾക്കാരുണ്ടെന്ന് വിചാരിച്ചോ, അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ എത്ര വലിപ്പമുള്ള റൂം വേണം? ഏതാണ്ട് അവരുടെ ഒരു സൈസ് അനുസരിച്ചിട്ടല്ലേ നമ്മൾ റൂം എടുക്കുക. അതേപോലെ തന്നെ നൂറ് ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ വലിയൊരു റൂം എടുക്കണം. അത് തന്നെയുള്ളൂ ഇവിടെയും. അതായത് എത്ര ആൾക്കാരുണ്ട്, എത്ര നമ്പർ ഓഫ് മോൾസ് ഉണ്ട്, അതിന് നേർ അനുപാതത്തിലായിരിക്കും നമ്മുടെ വോളിയം വരുന്നത് അല്ലേ? അത് തന്നെയാണ് volume is directly proportional to number of moles. ആൾക്കാർ ആൾക്കാരുടെ എണ്ണം അനുസരിച്ചിട്ട് നമ്മൾ റൂം സെലക്ട് ചെയ്താൽ മതി. ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഇനി നമുക്ക് വേറൊരു എക്സാമ്പിൾ എടുക്കാം. അതായത് നമ്മുടെ ലങ്സിൻ്റെ കേസ് തന്നെ. നമ്മൾ എന്തോരം ഇൻഹെയിൽ ചെയ്യുന്നു, എത്രത്തോളം നമ്മൾ എയർ വലിച്ചെടുക്കുന്നു, അത്രത്തോളം നമ്മുടെ ലങ്സ് എക്സ്പാൻഡ് ചെയ്യും, ശരിയല്ലേ? അപ്പോൾ ഇതിൽ ഓർക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വോളിയം മാത്രമാണ് നമ്മൾ എടുക്കുന്നത്, പ്രഷറും ടെമ്പറേച്ചറും കോൺസ്റ്റൻ്റ് ആണ്. അടുത്ത ലോ നോക്കാം, പാസ്കൽസ് ലോ ആണ്. പാസ്കൽസ് ലോ എന്താ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പ്രഷർ ഒരു ഫ്ലൂയിഡിൽ കൊടുത്തു എന്ന് വിചാരിച്ചോ, ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ നമ്മൾ ഒരു ഫ്ലൂയിഡിൽ ഒരു പ്രഷർ കൊടുത്തു എന്ന് വിചാരിച്ചോ, ആ ഒരു പ്രഷർ ആ ഫ്ലൂയിഡിലെ എല്ലാ പോയിന്റ്സിലും ഒരേപോലെ കിട്ടും കേട്ടോ. ഞാൻ എവിടെയെങ്കിലും ഒരു ചെറിയ പ്രഷർ കൊടുക്കുകയാണെങ്കിൽ ആ പ്രഷർ എല്ലായിടത്തേക്കും ഒരേപോലെ കിട്ടും എന്നുള്ളതാണ് നമ്മുടെ പാസ്കൽസ് ലോയിൽ പറയുന്നത്. അപ്പോൾ പി എസ് സിയിൽ ചോദിക്കാറുള്ളത് ഈ പാസ്കൽസ് ലോൻ്റെ എക്സാമ്പിൾസ് രണ്ടെണ്ണം പഠിച്ചു വെച്ചേക്കുക. ഒന്ന് ഹൈഡ്രോളിക് ലിഫ്റ്റ്, ഒന്ന് ഹൈഡ്രോളിക് ബ്രേക്ക്. അപ്പോൾ ഇന്നത്തെ ഈ സെക്ഷൻ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. എല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഫ്രണ്ട് സർക്കിളിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.